Good evening all. Wealth അഫർമേഷൻസിന് വേണ്ടിയിട്ടുള്ള ലൈവ് പ്രോഗ്രാമാണ്. ഓക്കെ, ആളുകൾ ജോയിൻ ചെയ്യുന്നതേ ഉള്ളൂ. Okay, then we can wait. Okay, നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. wealth അഫർമേഷൻസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. wealth അഫർമേഷൻസ് എന്തിനു വേണ്ടിയിട്ടാണ്? wealth നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ്. Am I audible? ഞാൻ ഓഡിബിൾ ആണോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാമോ? ഓക്കെ, wealth എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്, ശരിയല്ലേ? ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ധാരാളമായിട്ട് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ലോകത്തിന്റെ അല്ലെങ്കിൽ വേൾഡിലുള്ള ആളുകളുടെ ഒരു കണക്കനുസരിച്ച് 80% ഈ ലോകത്തിലുള്ള പ്രപഞ്ചത്തിലുള്ള 80% സമ്പത്തും 20% ആളുകളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അപ്പോൾ ബാക്കി 20% വരുന്ന സമ്പത്ത് എന്ന് പറയുന്നത് 80% ആളുകളിലേക്ക് മാത്രം എത്തപ്പെടുന്നു. അല്ലെ, 80% സമ്പത്ത് 20% ആളുകളിൽ നിൽക്കുന്നു. ബാക്കി 20% വരുന്ന സമ്പത്ത് 80% ആളുകൾ ഡിവൈഡ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, എന്താണ് ഈ പണത്തിന് എന്തെങ്കിലും പാർഷ്യാലിറ്റി ഉണ്ടോ? അല്ലെ, ഇന്ന ആളുകളിലേക്ക് മാത്രമേ പണം ചെല്ലുകയുള്ളൂ എന്ന് പാർഷ്യാലിറ്റി വല്ലതും ഈ പണത്തിനോ അല്ലെങ്കിൽ സമ്പത്തിനോ ഉണ്ടോ? ഒരിക്കലുമില്ല. പണം എന്ന് പറയുന്നത് എല്ലാവരിലേക്കും ചെല്ലും, അവിടെ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇല്ല.
നമുക്ക് ഒന്ന് നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലേക്കും പണം വരുന്നുണ്ട്, ശരിയല്ലേ? പണം വരുന്നുണ്ട്, പക്ഷെ ആ പണത്തിന്റെ ഒഴുക്കിലാണ് പ്രശ്നം. ഇപ്പൊ അംബാനിയോ അല്ലെങ്കിൽ യൂസഫ് അലി സാറോ അവരെ നോക്കുകയാണെങ്കിൽ അവരിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് എന്ന് പറയുന്നത് ഹ്യൂജ് എമൗണ്ട് ഓഫ് മണിയാണ്. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കുറെ ആളുകളുടെ ജീവിതത്തിലേക്ക് പണത്തിന്റെ ഒഴുക്ക് വളരെ കുറവാണ്. ചിലരുടെ ജീവിതത്തിലേക്ക് ഒരു മീഡിയം രീതിയിൽ ഒഴുകുന്നു, അല്ലെ? അവരെ നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്യാറുണ്ട്. Lower class, middle class, upper class, premium, ultra premium എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അല്ലെ? ഫിനാൻഷ്യൽ അബണ്ടൻസിൽ ജീവിക്കുന്നവരുണ്ട്, ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ ജീവിക്കുന്നവരുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് തട്ടിയും മുട്ടിയും ജീവിക്കുന്നവരുണ്ട്, പണം ഇനി തീരെ എടുക്കാനില്ലാത്ത ആളുകളുണ്ട്, അന്നത്തെ വരുമാനം കണ്ടെത്തി ജീവിക്കുന്നവരുണ്ട്. അപ്പൊ എല്ലാവരിലേക്കും പണം വരുന്നുണ്ട്, പക്ഷെ പണത്തിന്റെ ഒഴുക്കിലാണ് പ്രശ്നം. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രശ്നം നമ്മളിൽ തന്നെയാണ്, അല്ലെ? നമ്മുടെ മൈൻഡ് സെറ്റ്, ആ മൈൻഡ് സെറ്റിലാണ് പ്രശ്നം. നമ്മൾ എങ്ങനെയാണോ പണത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനനുസരിച്ച് പണം നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ടോ കുറവായിട്ടോ ഇനി വളരെ കുറവായിട്ടോ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം പണം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ നമ്മുടെ മൈൻഡ് സെറ്റിനെ ആദ്യം മാറ്റിയെടുക്കുക. നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ, the first step എന്ന് പറയുന്നത് മൈൻഡ് സെറ്റിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഫർമേഷൻസ് തയ്യാറാക്കുന്നത്, അല്ലെ അഫർമേഷൻസ് നിരന്തരമായിട്ട് കേൾക്കുന്നത്. അതുപോലെ തന്നെ visualisation, most important thing visualisation എന്ന് പറയുന്നത്. നമ്മൾ സമ്പത്തിൽ ജീവിക്കുന്നത് കാണുന്നു, നമ്മൾ സമ്പത്ത് അനുഭവിക്കുന്നത് കാണുന്നു, സമ്പത്തിൽ ഇങ്ങനെ ആറാടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. That is visualisation. അപ്പം wealth അഫർമേഷൻസിലൂടെയും വിഷ്വലൈസേഷനിലൂടെയും നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ മൈൻഡ് സെറ്റിനെ മാത്രം ഇങ്ങനെ അഫർമേഷൻസും വിഷ്വലൈസേഷനും ചെയ്തുകൊണ്ട് മാറ്റിയെടുത്തിട്ട് മാത്രം കാര്യമുണ്ടോ? എന്നാലും കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് പണത്തെ നമ്മൾ തീവ്രമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കുക മീൻസ് അല്ലെങ്കിൽ ആഗ്രഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ പണം വരണമെന്ന് നമ്മൾ നിരന്തരമായിട്ട് ആഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. ആഗ്രഹമില്ലാത്ത പക്ഷം നമ്മുടെ ജീവിതത്തിലേക്ക് പണം വന്നു കയറില്ല. കോടീശ്വരനാകണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയും, അല്ലേ? 100% ആൾക്കാരും പറയും, ആ കോടീശ്വരനാകണം, പണം ഉണ്ടാക്കണം. പക്ഷെ വീണ്ടും ഒന്ന് ഡീപ്പായിട്ട് അവരോട് സംസാരിക്കുമ്പോഴോ പണത്തെക്കുറിച്ചുള്ള കുറെ വൈരുദ്ധ്യമായിട്ടുള്ള കുറെ ടോക്കിംഗ് അവരിൽ നമുക്ക് അല്ലെങ്കിൽ സംസാരങ്ങൾ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇൻ ഡെപ്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ പണത്തെക്കുറിച്ച് ഏത് രീതിയിലുള്ള ഇൻഫോർമേഷൻസ് ആണ് കിടക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്, മനസ്സിലായില്ലേ? സമ്പത്ത് എന്ന് പറയുന്നത് ഒരു എനർജിയാണ്.
പലപ്പോഴും നമുക്കിത് വിശ്വസിക്കുവാൻ കഴിയാറില്ല. ഈ പണം എന്ന് പറയുന്നത് എങ്ങനെ എൻ്റെ ജീവിതത്തിൽ വരും, ഞാൻ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തിലേക്ക് പണം കടന്നു വരുമോ എന്ന്. തീർച്ചയായിട്ടും പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായി കടന്നു വരും, അതിനെ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ. കാരണം wealth എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. അതാദ്യം മനസ്സിലാക്കുക. wealth എന്ന് പറയുന്ന, സമ്പത്ത് എന്ന് പറയുന്ന ഒരു ഊർജമാണ്. ഊർജം എന്നുള്ളത് പല രീതിയിൽ ഇവിടെയുണ്ട്. ഇപ്പം സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷേ സ്നേഹമില്ല എന്ന് പറയാൻ കഴിയുമോ? സ്നേഹം ഇവിടെ തന്നെയുണ്ട്, നമുക്ക് ചുറ്റും തന്നെയുണ്ട്. നമ്മളത് എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷേ നമ്മൾ എങ്ങനെയാണ് അത് അനുഭവിക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്യുന്നത്? എക്സ്പ്രഷനിലൂടെ, അല്ലെ? ഒന്നിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിലൂടെ, ഒരാളെ അല്ലെങ്കിൽ ഒന്നിനെ സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് ആ ഊർജത്തെ അടുത്തറിയുവാൻ കഴിയും. ഇനി ദൈവം എന്ന് പറയുന്നത് എന്താണ്? അതും ഒരു ഊർജമാണ്, അല്ലെ? ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു ശിലയായിട്ടോ പോലും നമ്മൾ ദൈവത്തെ കാണാറുണ്ട്. എന്താണ് അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ ദൈവമായിട്ട്, ചിലപ്പോൾ ശിലയെ പോലും നമ്മൾ ദൈവമായിട്ട് ആരാധിക്കാറില്ലേ? ദൈവത്തെ നമ്മൾ നേരിട്ട് കണ്ടിട്ടല്ല നമ്മൾ ദൈവമെന്ന് പറയുന്നത്. ആ ഊർജത്തെ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ സമ്പത്ത് എന്ന് പറയുന്നതും ഒരു ഊർജമാണ്. അതിനെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ എങ്ങനെയാണത് കാണാൻ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാട്ടു നടപ്പനുസരിച്ച് അതിനെ ഇപ്പോ ഡോളറിലോ രൂപയിലോ അല്ലെങ്കിൽ റൂബിളിലോ ഇനി ദറംസിലോ റിയാലിലോ ഒക്കെ ഓരോ രാജ്യത്തിന്റെ രീതി അനുസരിച്ച് അത് അടിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മൾ പണം, ഒരു കടലാസിനെ അത് അച്ചടിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഇതിന് വാല്യൂ ഉണ്ട് എന്ന് ഗവൺമെന്റ് പറയുകയാണെങ്കിൽ അത് വാല്യൂ ഉണ്ട്. എന്നാൽ ഇന്ന് രാത്രിയിൽ അത് നിരോധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന 500 രൂപയുടെ നോട്ട്, ആ 500 രൂപയുടെ നോട്ട് നിങ്ങൾ വളരെ ഭദ്രമായിട്ട് നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചിരിക്കുകയാണ്, അല്ലേ? പക്ഷെ ഇന്ന് രാത്രി ഒരു കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഈ നോട്ട്, 500 നോട്ട് നിരോധിച്ചിരിക്കുന്നു. അപ്പൊ പിന്നെ നാളെ രാവിലെ നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ 500-ന്റെ നോട്ട് അല്ലെങ്കിൽ 500-ന്റെ നോട്ടുകൾ നമ്മളുടെ പോക്കറ്റിൽ വെച്ചിട്ടുള്ളത്? പിന്നെ അത് വെറും പേപ്പർ മാത്രമാണ്, അതെ. അപ്പോ സമ്പത്ത് എന്ന് പറയുന്നത് ആ എനർജി ആണെന്ന് മനസ്സിലാക്കുക. അതിനെ നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോ ഓർണമെന്റ്സ് ആയിട്ടാകാം, അല്ലെങ്കിൽ നോട്ടായിട്ടാകാം, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ടാകാം, ഏത് രീതിയിലുമാകാം, അല്ലെ? പണം ഉപയോഗിച്ച് വാങ്ങിക്കുന്ന ഗിഫ്റ്റുകൾ അതായിട്ടാകാം, നമ്മുടെ ജീവിതത്തിലേക്ക് നിരന്തരമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ആദ്യം അഫർമേഷൻസിലൂടെയും വിഷ്വലൈസേഷനിലൂടെയും ഒക്കെ പണത്തിനെ അംഗീകരിക്കുവാൻ തക്കവണ്ണം തുറന്നിടുക. അതിനുശേഷം പണത്തിനെ തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ പണത്തെ ആഗ്രഹിക്കുക, തീവ്രമായി ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതുവരെയുള്ള സമ്പത്തിന് നന്ദി അർപ്പിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പണം ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾ നന്ദി അർപ്പിക്കാതെ ഇരിക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്? ഒരു കാലത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള ഒരുപാട് സാധന സാമഗ്രികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് എനിക്ക് എൻ്റെ ബുക്കിലേക്ക് നിങ്ങൾക്ക് വേണ്ട അറിവുകൾ പകർന്നു നൽകുവാൻ, അത് ബുക്കിലേക്ക് എഴുതണമെങ്കിൽ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ നമ്മൾ നിസ്സാരമെന്ന് കാണുന്ന ഈ പേനയാണ്, അല്ലേ? അതുപോലെ തന്നെ ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രമാകട്ടെ, അല്ലെങ്കിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന ഓർണമെന്റ്സ് ആകട്ടെ, ഇതെല്ലാം ഞാൻ പണം കൊടുത്ത് വാങ്ങിയതാണ്. അതുപോലെ നമുക്ക് ചുറ്റുമിരിക്കുന്ന എത്രയോ സാധനങ്ങൾ, ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ബുക്കാണ്, അല്ലേ? ഒരു ബുക്ക് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയ ഒരു ബുക്കാണ്. ഈ ബുക്ക് വായിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം എനിക്കുണ്ടായി. ഞാൻ വാങ്ങിയത് പണം ഉപയോഗിച്ചാണ്. പണം കൊടുത്തപ്പോഴാണ് എനിക്ക് ഈ ബുക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഏതെങ്കിലും മൂലയിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് പണത്തെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങൾക്ക് ചുറ്റും ഇരിക്കുന്ന സാധന സാമഗ്രികളൊന്ന് നോക്കൂ. അത് എത്രത്തോളം അടുക്കും ചിട്ടയോടും കൂടിയാണ് നിങ്ങൾ അവിടെ ഇവിടെ വെച്ചിട്ടുള്ളത്. എത്രയോ സാധനങ്ങൾ നിങ്ങൾ ഒരു കാലത്ത് വളരെ സ്വപ്നം കണ്ട് വാങ്ങിയിട്ടുള്ള എത്രയോ കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുക അനാവശ്യമായിട്ട് അവിടെ ഇവിടെയും വാരി ഇട്ടിട്ടുണ്ടാകാം. അടുക്കും ചിട്ടയുമില്ലാതെ നിങ്ങൾ അതിനെ കീപ്പ് ചെയ്യുന്നുണ്ടാകാം. ഒരുപക്ഷെ ഒരു സമയത്ത് വളരെ വലിയ രീതിയിൽ ആഗ്രഹിച്ചിരുന്ന ഒരു സൈക്കിൾ അല്ലെങ്കിൽ ഒരു മോട്ടോർ സൈക്കിൾ ഇന്ന് തുരുമ്പെടുത്ത ഏതെങ്കിലും മൂലയിലിരിക്കുന്നുണ്ടാകാം, അല്ലേ? ഇതെല്ലാം നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നതാണ്. പക്ഷെ അതിനെ നമ്മൾ കെയർ ചെയ്യാതെ വരുമ്പോൾ അതിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ വാങ്ങിയിട്ടുള്ള പണം കൊടുത്ത് എന്ത് വാങ്ങിയിട്ടുണ്ടോ അതെല്ലാം നല്ല രീതിയിൽ കീപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ പണത്തെ വന്ദിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ നോട്ടൊക്കെ എടുത്ത് അങ്ങോട്ട് സ്തുതിച്ച് പോക്കറ്റിലൊക്കെ വെച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള സാധനങ്ങളെ റെസ്പെക്ട് ചെയ്യുവാൻ നമുക്ക് കഴിയണം. ആ സാധനങ്ങൾ ഒരിടത്ത് അടുക്കും ചിട്ടയോടെ കീപ്പ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇനി നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ അതെങ്ങനെയെങ്കിലും അത് ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇനി ആരെങ്കിലും ചോദിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ബാർഗൈനിങ് നടത്തും, അല്ലേ? ഞാനന്ന് വലിയ രീതിയിൽ സ്വപ്നം കണ്ട് വാങ്ങിയ സൈക്കിളാണ്, അല്ലെ മോട്ടോർ സൈക്കിളാണ്, അല്ലേ? ആരെങ്കിലും വന്ന് ചോദിച്ച് ആഗ്രഹിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ വലിയ ഡിമാൻഡൊക്കെ അങ്ങോട്ട് വയ്ക്കാൻ തുടങ്ങും, അല്ലേ? അയാളിൽ നിന്ന് മാക്സിമം പൈസയൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഒന്നുകിൽ സൂക്ഷിക്കേണ്ടതിന് വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത ഒരു കാര്യമാണെങ്കിൽ അത് വേണമെന്ന ഒരാളിലേക്ക് അത് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതും പണത്തെ റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ പണത്തെ സ്നേഹിക്കുന്നതിന് തുല്യമാണ്.
അപ്പോൾ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പണത്തിന് നന്ദി അർപ്പിക്കുക. അതുപോലെ പണം ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള സകലതിനും നമ്മൾ നന്ദി അർപ്പിക്കുക എന്നുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പണത്തെ പഴി പറയരുത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പണത്തെ പഴി പറയാതിരിക്കുക. പലപ്പോഴും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വീട്ടിൽ എന്തെങ്കിലും ഒരു കശപിശയുണ്ടായി, അപ്പോൾ ഹസ്ബൻഡോ അല്ലെങ്കിൽ മകനോ കുറച്ച് മദ്യപിച്ചിട്ടായിരിക്കും ആ കശപിശ ഉണ്ടാകുന്നത്. ഉടനെ ആളുകൾ പറയുന്ന ഒരു, പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓ ഈ പണമാണ് ഇതിനെല്ലാം പ്രശ്നം, ഇവന് ജോലി ചെയ്ത് പൈസ കിട്ടുന്നതുകൊണ്ടാണ് ഇവൻ പോയി അത് മദ്യപിക്കുന്നത്, അതുകൊണ്ടാണ് പ്രശ്നമുണ്ടാകുന്നത്. ഓരോ വീട്ടിലും ഓരോ രീതിയിലാകാം. പണം വന്നപ്പോഴത്തേക്ക് അവനങ്ങ് അഹങ്കാരമായി പോയി, കണ്ടാലിപ്പോൾ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. ഇതെല്ലാം നമ്മൾ പണത്തെ പഴിക്കുന്നതിന് തുല്യമാണ്, അല്ലേ? നമുക്ക് കിട്ടിയിട്ടുള്ള പണത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. അങ്ങനെയാണ് അവിടെ ഒന്നുകിൽ നല്ലത് അല്ലെങ്കിൽ ചീത്ത സംഭവിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കത്തി വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കത്തി ഉപയോഗിച്ച് നമ്മുടെ കോമൺ സെൻസ് കൊണ്ട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതുപയോഗിച്ച് നമുക്ക് വിറക് കീറാൻ കഴിയും, അതുപയോഗിച്ചൊരു തേങ്ങ മുറിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കുവാൻ കഴിയും, അല്ലേ? നല്ല ഷാർപ്പനായിട്ടുള്ള ഒരു നൈഫ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്യുവാൻ കഴിയും. എന്നാൽ ഇത് കോമൺ സെൻസ് ഇല്ലാത്ത ഒരാളെടുത്ത് മറ്റൊരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, മുറിച്ചു കഴിഞ്ഞാൽ, അയാളെ മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അയാളെ കൊലപ്പെടുത്താൻ പോലും ഈ കത്തി ഉപയോഗിക്കുവാൻ കഴിയും, അല്ലേ? അതായത് ആ കത്തിയെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള നമ്മുടെ കോമൺ സെൻസ് ആണ് അതിനെ നല്ലതോ ചീത്തയോ ആക്കി മാറ്റുന്നത്. ഇതേപോലെ തന്നെയാണ് പണം എന്ന് പറയുന്നത്. പണത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിനെ നിർവചിക്കുന്നത്. അപ്പൊ ആരാണ് പ്രശ്നം? പണമാണോ പ്രശ്നം? അത് ഉപയോഗിക്കുന്ന നമ്മളാണോ പ്രശ്നം? അപ്പോ പഴി പറയുന്നതിനൊരു കാരണമാണ്, അല്ലെങ്കിൽ പണത്തെ പഴി പറയുന്നതിനൊരു കാരണമാണ് മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ധനവാനെ പുച്ഛിക്കുക. ധനവാനായിട്ടുള്ള ഒരാൾ പോകുന്ന സമയത്ത് അയാളെ നമ്മൾ കളിയാക്കാറുണ്ട്, ആരെങ്കിലും കബളിപ്പിച്ചുണ്ടാക്കിയതാണ്, അല്ലേ? അവരെ എങ്ങനെയൊക്കെ നമുക്ക് അവഹേളിക്കാമോ ആ രീതിയിലൊക്കെ അവഹേളിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ എങ്ങോട്ടേക്കാണ് ചെല്ലുന്നത്? പണത്തിലേക്കാണ് ചെല്ലുന്നത്. പണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അയാളെ കളിയാക്കുന്നതെങ്കിൽ നമ്മൾ പണത്തെ അവഹേളിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട് പണം പാപമാണ്, പണം ഒരുപാട് ഉണ്ടാക്കിക്കൂടാ, ഒരുപാട് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അഹങ്കാരത്തിന് കാരണമാകും, അതുകൊണ്ട് ഒരുപാട് പണമൊന്നും വേണ്ട.
അതും പണത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ പഴിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് ഈ ലോകത്തിൽ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസിലേക്ക് പോകണമെന്ന് തന്നെ ആഗ്രഹിക്കുക. ഈ ലോകത്തിലുള്ള സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ ഞാൻ യോഗ്യതയുള്ള ആളാണ്, ഞാൻ യോഗ്യതയുള്ളവനാണ് അല്ലെങ്കിൽ യോഗ്യതയുള്ളവളാണ് എന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കുക, അല്ലെ? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് അനുഭവിക്കുവാനും അതിൻ്റെ സോഴ്സുകളെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും നമുക്ക് കഴിയണം, അല്ലേ? അതിൻ്റെ സോഴ്സുകളെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാനും നമുക്ക് കഴിയണം. അതുപോലെ അത് അനുഭവിക്കുവാനും നമുക്ക് കഴിയണം. അതിനുള്ള അവകാശം നമുക്ക് പ്രപഞ്ചം നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ പണത്തെ കൈകാര്യം ചെയ്യുവാൻ നമ്മൾ പഠിക്കുക. പണത്തെ പഴി പറയരുത്. പണം പാപമാണെന്ന് ഒരിക്കലും പറയരുത്. നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പണം ഇവിടെ, ധനം എന്നുള്ളത് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലേ? അത് സ്നേഹം എന്നതുപോലെ, സൗന്ദര്യം എന്നതുപോലെ, ഇനിയിപ്പം ദൈവം എന്നതുപോലെ സമ്പത്ത് എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. അതിനെ നമ്മൾ അനുഭവിക്കുക, അല്ലെ? മനസ്സുകൊണ്ട് അനുഭവിക്കുക. നമ്മുടെ മനസ്സിൽ അതിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിൽ നമ്മൾ അതിനെ സൃഷ്ടിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ഔട്ടർ വേൾഡിൽ നമുക്കത് കാണുവാൻ കഴിയും. അത് നോട്ടുകെട്ടുകളായിട്ടോ ഓർണമെന്റ്സ് ആയിട്ടോ ഗിഫ്റ്റായിട്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് നമ്മുടെ സ്കില്ലിന്റെ അടിസ്ഥാനത്തിലാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സ്കിൽ എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് പണം കടന്നു വരുന്നു. നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മുടെ ഒരു അഞ്ചോ ആറോ ഫ്രണ്ട്സിനെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നെയ്ബേഴ്സിനെ ഒന്ന് എടുത്ത് നോക്കുക. അവരുടെ ധനത്തിൻ്റെതായിട്ടുള്ള സാഹചര്യം ഏത് രീതിയിലാണ് എന്ന് ചിന്തിച്ച് നോക്കുക. അവർ ലോവർ ക്ലാസ്സിലാണോ, മിഡിൽ ക്ലാസ്സിലാണോ, അപ്പർ ക്ലാസ്സിലാണോ അവർ ജീവിക്കുന്നതെന്ന് നോക്കുക. നമ്മളെയും കൂടി അതുമായിട്ടും താരതമ്യപ്പെടുത്തുക. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പണത്തിൻ്റെതായിട്ടുള്ള കുറവുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ചിലർക്ക് പണത്തിൻ്റെതായിട്ടുള്ള കൂടുതലായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകുന്നത്? തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവരുടെ മേഖലയിൽ അവരുടെ സ്കിൽ അവർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുവാൻ പഠിച്ചു എന്നുള്ളതാണ്. അതിനിപ്പം ഒരു ടെക്നീഷ്യൻ ആകട്ടെ, ഒരു കോൺട്രാക്ടർ ആകട്ടെ, ഒരു ബിസിനസ് പേഴ്സൺ ആകട്ടെ, ഒരു ഗവൺമെന്റ് എംപ്ലോയി ആകട്ടെ, ആരുമാകട്ടെ, അവരുടെ ജീവിതത്തിൽ അവർ സ്കിൽ എത്രത്തോളം ഡെവലപ്പ് ചെയ്തു അതിൻ്റെതായിട്ടുള്ള സമ്പത്തിൻ്റെതായിട്ടുള്ള സോഴ്സ് അവരുടെ ജീവിതത്തിലുണ്ട്. ചിലർ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ ധാരാളം സമ്പത്തുണ്ടാക്കുന്നു, ചിലർ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് തന്നെ ധാരാളം സമ്പത്തുണ്ടാക്കുന്നു. ഇനി ഒരാൾ നാലോ അഞ്ചോ വഴികളിലൂടെ അയാളുടെ ജീവിതത്തിലേക്ക് പണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പണത്തിൻ്റെതായിട്ടുള്ള ഒഴുക്ക് നാലോ അഞ്ചോ ഭാഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് കടന്നു വരുന്നു. ഇനി ചിലരിലാണെങ്കിൽ ഒരു ജോലി ചെയ്ത് എങ്ങനെയൊക്കെയോ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നു. ഇനി ചിലരിലാണെങ്കിൽ ഒരു ദിവസം ജോലിക്ക് പോയില്ല എങ്കിൽ അന്നത്തെ ദിവസം അദ്ദേഹത്തിന്റെ വീട് പട്ടിണിയാണ്.
എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൽ എത്രത്തോളം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുവോ അത്രത്തോളം പണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. 10,000 രൂപയുള്ള സാലറിയുള്ള ഒരു ജോലിക്ക് നമ്മൾ കയറുന്നു, അല്ലേ? നല്ല കാര്യം, 10,000 രൂപ കിട്ടുന്നുണ്ട്, ഒരു ജോലി കിട്ടി, സന്തോഷം. പക്ഷേ ആ 10,000 രൂപയിൽ തന്നെ 5 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് സാലറിയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. 10,000 അന്നും 10,000 രൂപ, ഇന്നും 10,000 രൂപ. ആരുടെ പ്രശ്നമാണ്? ചിലപ്പോൾ ഇനി ഓണറിന്റെ ഒരു മഹാമനസ്കത കൊണ്ട് ചിലപ്പോൾ ഒരു 1000-ഓ 2000 രൂപ കൂട്ടി തന്നിരിക്കാം, അല്ലേ? ഏതെങ്കിലും ഒരു കമ്പനി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ കയറുമ്പോൾ എത്ര സാലറി ആണോ, നിങ്ങൾ ഇനി 20 വർഷം നിന്ന് കഴിഞ്ഞാലും ആ സാലറി തന്നെ തരികയുള്ളൂ എന്ന് ഒരു കമ്പനി നമ്മളോട് പറയില്ല. നമ്മുടെ പെർഫോമൻസ് എത്രത്തോളം നമ്മൾ അവിടെ കാണിക്കുന്നു, അതായത് സ്കില്ലിന്റെ അടിസ്ഥാനത്തിലാണ് പെർഫോമൻസ് സംഭവിക്കുന്നത്, അല്ലേ? നമ്മുടെ പെർഫോമൻസ് എത്രത്തോളം അദ്ദേഹത്തിന്റെ മുൻപിൽ അല്ലെങ്കിൽ കമ്പനിയുടെ മുൻപിൽ കാണിക്കുന്നുവോ അതിനനുസരിച്ച് അതിന് പ്രൊമോഷൻസ് എന്നോ സാലറി ഹൈക്കിംഗ് എന്നോ ഒക്കെ പറയാം. അതിനനുസരിച്ച് നമ്മളിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ്. രണ്ടുപേർ ഒരുമിച്ച് 10,000 രൂപ സാലറിയിൽ ജോലിക്ക് കയറി. 5 വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഒരാൾക്ക് സാലറി എന്ന് പറയുന്നത് 50,000-മായി, 60,000-മായി, 70,000-മായി, ചിലപ്പോൾ 1 ലക്ഷം വരെയായി. എന്നാൽ മറ്റേ ആൾക്ക് 10,000-ൽ തന്നെ നിൽക്കുകയാണ്. എന്താണ് പ്രശ്നം? നമ്മൾ ചിലപ്പോൾ പറയും ഓണറിനെ ചാക്കിട്ട് അയാൾ കയറിപ്പോയതാണ്. ഒരിക്കലും അല്ല. അയാളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി കണ്ടിട്ടോ അയാളുടെ സ്കില്ല് കണ്ടിട്ടോ അയാൾ നേടിയെടുത്തതാണ് അയാളുടെ ആ പ്രൊമോഷൻ അല്ലെങ്കിൽ ആ സാലറി ഹൈക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. ബിസിനസ് എന്ന് പറയുന്നത് ബിസിനസ് മാൻ എന്ന് എല്ലാവരെയും അങ്ങ് പറയുന്നതേ ഉള്ളൂ, അല്ലെ? മെജോറിറ്റി ബിസിനസ് പേഴ്സൺസിനെ എടുത്തു കഴിഞ്ഞാൽ അവരൊരു കമ്പനിയിൽ പോയി ജോലി ചെയ്താൽ ഉണ്ടാക്കാവുന്നതിൻ്റെ അത്രയും പോലും അവരുടെ ബിസിനസ്സിൽ നിന്ന് അവർക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പിന്നെ പേരിന് ബിസിനസ് മാൻ എന്ന് പറയുന്നു, തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകുന്നു. എന്നാൽ ചില ബിസിനസ് പേഴ്സൺസിനെ എടുത്തു കഴിഞ്ഞാൽ അവർ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. കാരണം എന്താണ്? അവർ ഇന്നത്തെ ആ ടെക്നോളജിക്ക് അനുസരിച്ച്, ഇന്നത്തെ ആ ഒരു മാർക്കറ്റിംഗ് രീതിക്കനുസരിച്ച് അവരെന്ത് ചെയ്യുന്നു? അവരുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നു. അവരുടെ പ്രോഡക്റ്റിനെ എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാം, പുതിയ കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താം, നിൽക്കുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെ കൂടുതൽ കൊടുത്തുകൊണ്ട് അല്ലെ വാല്യൂ ആഡ് ചെയ്തുകൊണ്ട് എങ്ങനെ അവരെ ഉയർത്താം, അവരെ കൂടെ നിർത്താം എന്ന് ചിന്തിക്കുന്നിടത്ത് ആ ബിസിനസ്സുകാരൻ വിജയിക്കുന്നു. അപ്പോൾ സ്കിൽ എന്ന് പറയുന്നത് പണത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഇന്നലെ നമ്മൾ പർപ്പസിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? എന്താണോ നമ്മുടെ പർപ്പസ്, ആ പർപ്പസിനനുസരിച്ച് നമ്മളൊരു യാത്ര നടത്തുകയാണെങ്കിൽ ഈ പണമെല്ലാം നമ്മുടെ കൂടെ വരുമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം അതാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഒരു കാര്യം തന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ ആരും എന്നെ കേൾക്കില്ല. പക്ഷെ എൻ്റെ ഏരിയയിൽ ഞാൻ സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ, എൻ്റെ സംസാരത്തിലാകട്ടെ, എൻ്റെ വർക്ക്ഷോപ്പിലാകട്ടെ, എൻ്റെ മെഡിറ്റേഷൻ പ്രോഗ്രാമിലോ മൈൻഡ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലും ഈച്ച് ആൻഡ് എവറിത്തിങ് എവിടെയും അതിൻ്റേതായിട്ടുള്ള കാതലായ മാറ്റം എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ പുതിയ ആളുകളെ എനിക്ക് ആകർഷിക്കുവാൻ കഴിയും. എൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകൾ കൂടുതൽ എന്നിലേക്ക് കൂടുതൽ കോഴ്സുകൾ എടുക്കുവാനായിട്ട് തയ്യാറാകും, അല്ലേ? അപ്പോൾ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ ആദ്യം wealth നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ വേണ്ടി തുറന്നിട്ട് കൊടുക്കുക. അതിന് അഫർമേഷൻസ് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് അഫർമേഷൻസ് ഞാൻ പറയും, അത് എഴുതിയെടുക്കുക. ഓക്കെ, അത് എഴുതിയെടുത്ത് നിരന്തരമായിട്ട് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. മനസ്സിൻ്റെ കിളിവാതിലുകൾ പണത്തിന് വേണ്ടി തുറന്നിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് പണത്തെ നല്ല രീതിയിൽ സ്നേഹിക്കുക, തീവ്രമായി അതിനെ ആഗ്രഹിക്കുക. അടുത്തതെന്ന് പറയുന്നത് പണത്തിന്, ഉള്ള പണത്തിന് അല്ലെങ്കിൽ പണം ഉപയോഗിച്ച് നമ്മൾ വാങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ടേയിരിക്കുക. അടുത്തതായിട്ട് പണത്തെ പഴി പറയരുത്, പണത്തെ അനുഗ്രഹിക്കുക, എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക. പണം എനിക്ക് വേണം, സമ്പത്തും സമൃദ്ധിയും എനിക്ക് അവകാശപ്പെട്ടതാണ്, അതെനിക്ക് കൂടിയേ തീരുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്കുള്ള സ്കിൽ എന്താണോ അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം നിന്നെ കേൾക്കുന്ന ഏത് ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും ആ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുവാനായിട്ട് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളിലേക്ക് പണം ധാരാളമായി കടന്നു വരുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എന്താ പറയുക, പണത്തെ ആകർഷിക്കുവാൻ തക്ക രീതിയിൽ ഒരു wealth അഫർമേഷൻസിലൂടെ നമുക്ക് അതിനെ സജ്ജമാക്കാം. അപ്പോൾ ആദ്യത്തെ അഫർമേഷൻ ഇതാണ്, ഒന്ന് എഴുതിയെടുക്കുക. ഓക്കെ, അഫർമേഷൻസ് ഒന്ന് എഴുതിയെടുക്കുക. സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. ഞാൻ സമ്പത്തിനും സമൃദ്ധിക്കും അർഹതയുള്ള ആളാണ്. ഞാൻ സമ്പത്തിനും സമൃദ്ധിക്കും അർഹതയുള്ള ആളാണ്. എൻ്റെ ചിന്തകൾ സമ്പത്തിനെ ആകർഷിക്കുന്ന രീതിയിലാണ്. എൻ്റെ ചിന്തകൾ സമ്പത്തിനെ ആകർഷിക്കുന്ന രീതിയിലാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സമ്പത്തിനെ വളർത്തുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സമ്പത്തിനെ വളർത്തുന്നു. ദൈവികമായിട്ടുള്ള സമൃദ്ധി എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നു. ദൈവികമായിട്ടുള്ള സമൃദ്ധി എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നു.
ഞാൻ സമ്പത്തും സമൃദ്ധിയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഞാൻ സമ്പത്തും സമൃദ്ധിയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുള്ള അനന്തമായിട്ടുള്ള സാധ്യതകൾ എൻ്റെ മുൻപിലുണ്ട്. സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുള്ള അനന്തമായ സാധ്യതകൾ എൻ്റെ മുൻപിലുണ്ട്. സമ്പത്ത് എൻ്റെ ജീവിതത്തിൻ്റെ സ്വാഭാവിക ഭാഗമാണ്. സമ്പത്ത് എൻ്റെ ജീവിതത്തിൻ്റെ സ്വാഭാവിക ഭാഗമാണ്. എൻ്റെ ജീവിതം സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉറവിടമാണ്. എൻ്റെ ജീവിതം സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉറവിടമാണ്. ഞാൻ എനിക്കുള്ള സമ്പത്തിനെ അനുഗ്രഹിക്കുന്നു. ഞാൻ എനിക്കുള്ള സമ്പത്തിനെ മുഴുവൻ അനുഗ്രഹിക്കുന്നു. എല്ലാവരും wealth അഫർമേഷൻസ് എഴുതിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് തന്നെ, അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഈ wealth അഫർമേഷൻസ് ഒക്കെ അങ്ങോട്ട് പറയുക. മനസ്സിനെ അങ്ങോട്ട് ഉരുക്കി പതിപ്പിക്കുവാൻ ശ്രമിക്കുക. കാരണം അയ്യോ ഇതെങ്ങനെ സാധിക്കും എന്നുള്ള സംശയമൊന്നും വേണ്ട. കാരണം ഞാനതിനകത്ത് പറഞ്ഞു, wealth എന്ന് പറയുന്നത് എനർജിയാണ് അല്ലേ? ഓ, ഇത്രയും വലിയ സമ്പത്ത് എന്ന് പറയുമ്പോൾ പണമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഈ നോട്ടുകെട്ടുകളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെ വരാനാ, ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി ഇതാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ജോലി പോലും ഇല്ലല്ലോ, അങ്ങനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നത് എന്താണോ അതിനെയാണ് നമുക്ക് ഈ ബാഹ്യലോകത്തിൽ കാണുവാൻ കഴിയുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ സ്നേഹം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ബുദ്ധിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെയാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അതും ഒരു എനർജി തന്നെയാണ്. ഓക്കെ, സൗന്ദര്യത്തെ പോലെ, സ്നേഹത്തെ പോലെ, അല്ലെങ്കിൽ സമാധാനത്തെ പോലെ, അല്ലെങ്കിൽ ദൈവത്തെ പോലെ ഒരു വലിയൊരു അനുഗ്രഹപ്രദമായിട്ടുള്ള എനർജിയാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ നല്ല രീതിയിൽ ആശ്ലേഷിക്കുക, ആഗ്രഹിക്കുക, തീവ്രമായിട്ട് അങ്ങോട്ട് ആഗ്രഹിക്കുക. അത് ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒപ്പം തന്നെ ആക്ഷൻസ് എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. ആ ആക്ഷൻസിന് വേണ്ടിയിട്ടാണ് സ്കിൽ ഡെവലപ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസവും നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അതിൽ നോളജ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും അതുവഴിയും അതുപോലെ തന്നെ പലതരം സമ്മാനങ്ങളിലൂടെയും അല്ലേ, പ്രപഞ്ചം തന്നെ നമുക്ക് നൽകുന്ന ഒരുപാട് അവസരങ്ങളിലൂടെയും ഒക്കെ ഏത് രീതിയിലാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ഏത് രീതിയിലും നമ്മുടെ ജീവിതത്തിലേക്ക് ആ സമ്പത്ത് കടന്നു വരാം. ഓക്കെ, ആദ്യം അതിനെ സ്നേഹിക്കാൻ പഠിക്കുക. ഓക്കെ, ഒരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മാത്രമാണ് അയാൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. അയാളെ എപ്പോഴും പഴി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിവൃത്തികേട് കൊണ്ട് ചിലപ്പോൾ അയാൾ നമ്മുടെ കൂടെ നിന്നേക്കാം, അല്ലേ? അല്ലെങ്കിൽ അയാൾ നമ്മളിൽ നിന്ന് അകന്നു പോകും എന്ന് പറയുന്നത് പോലെയാണ് പണം എന്ന് പറയുന്നത്. നമ്മളതിനെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. അതിനെപ്പോഴും പഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ നിൽക്കാൻ കൊള്ളില്ല, അല്ലേ? ഒരു വ്യക്തി നമ്മുടെ കൂടെ എത്ര കാലം നിൽക്കും? അങ്ങനെ നിൽക്കത്തേയില്ല. നമ്മൾ നന്ദിയില്ലാത്ത രീതിയിൽ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ പാർട്ട്ണർ തന്നെ നമുക്ക് വെച്ച് വിളമ്പി നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു. പക്ഷെ നമ്മൾ തിരിച്ചെന്താ കൊടുക്കുന്നത്? ഓ, നീ ചെയ്താൽ ഒന്നും ശരിയല്ല, നീ ചെയ്യുന്നതിലൊന്നും ഒരു അടക്കവും ഒതുക്കവും ഒന്നുമില്ല, നീ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. ഈ രീതിയിൽ അവരെ പഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കവർ ആ നന്ദി അവർക്ക് കൊടുക്കാൻ കഴിയാതെ പോയാൽ എന്താ സംഭവിക്കുക? അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കും. മനസ്സിലായോ? അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ഒത്ത രീതിയിലുള്ള സമ്പത്തിനെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും ആ wealth അഫർമേഷൻസ് ഒക്കെ എഴുതിയെന്ന് മനസ്സിലാക്കുന്നു. ഈ wealth അഫർമേഷൻസ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഓക്കെ, അപ്പം അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends. Good bye and good night.